പൊലീസുകാർക്കെതിരായ പീഡനാരോപണത്തിൽ നിയമ നടപടി തുടങ്ങി. മലപ്പുറം എസ്പിക്ക് പരാതി നൽകി താനൂർ ഡിവൈഎസ്പി വി ബെന്നി. ആരോപണത്തിന് പിന്നിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്നാണ് പരാതിയിലെ ആവശ്യം. വിവരങ്ങളുമായി അതുല്യ ചേരുന്നു. അതുല്യ, ഈ പോലീസുകാർ ഏതൊക്കെ രീതിയിലാണ് ഈ പരാതിയെ പ്രതിരോധിക്കാൻ ഇപ്പോൾ നടപടി തുടങ്ങിയിരിക്കുന്നത്? അന്വേഷണം എങ്ങനെ മുന്നോട്ട് പോകാനാണ് പോലീസ് തലപ്പത്തെ ആലോചന?
ലിബീഷ്, ഇന്നലെ 3 പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയാണ് മലപ്പുറത്തെ ഒരു യുവതി പരാതിയുമായി എത്തിയ തന്നെ പീഡിപ്പിച്ചു, അത് ഒന്നിലധികം തവണ ബലാത്സംഗം ചെയ്തു എന്ന ഒരു വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നത്. മുഖ്യമന്ത്രിക്കും DGPക്കും പരാതി നൽകിയിരുന്നു എന്നും അവർ ഇന്നലെ വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇവരുടെ ആരോപണങ്ങൾ വ്യാജമാണെന്നും മനഃപൂർവ്വം ബോധപൂർവം കളങ്കപ്പെടുത്താൻ കരിയറും കുടുംബജീവിതവും കളങ്കപ്പെടുത്താനുള്ള ശ്രമമാണെന്നും പറഞ്ഞുകൊണ്ട് കുറ്റാരോപിതരായ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരും രംഗത്ത് വന്നിരുന്നു. അവരിപ്പോൾ നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ് എന്നാണ് വിവരം. നിലവിൽ അന്ന് താനൂരിലെ DYSP ആയിരുന്ന VV ബെന്നിയാണ് പോലീസിൽ ആദ്യം പരാതി നൽകിയിട്ടുള്ളത്. ഈ തനിക്കെതിരായ ഈ ലൈംഗിക പീഡന ആരോപണത്തിന് പിന്നിൽ ഒരു ഗൂഢാലോചനയുണ്ടെന്നും ഈ ക്രിമിനൽ ഗൂഢാലോചനയ്ക്ക് ആ ക്രിമിനൽ ഗൂഢാലോചനയിൽ അന്വേഷണം വേണമെന്നുമാണ് പരാതിയിൽ ഇദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്. മലപ്പുറം SP-ക്കാണ് പരാതി നൽകിയിരിക്കുന്നത്. ഈ സ്ത്രീ മലപ്പുറത്തുകാരി ആയതിനാൽ തന്നെ മലപ്പുറം, അതുപോലെ തന്നെ ഇവർ പറയുന്ന സംഭവം മലപ്പുറം SP ഓഫീസിൽ വെച്ചും DYSPയുടെ ഓഫീസിൽ അദ്ദേഹത്തെ പരാതി നൽകാൻ കാണാൻ പോയപ്പോഴും പീഡനം നടന്നു എന്നാണ് മൊഴി നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മലപ്പുറം SP-ക്കാണ് നിലവിൽ പരാതി നൽകിയിരിക്കുന്നത്. ഇന്ന് ക്രൈംബ്രാഞ്ച് ADGPക്കും DGPക്കും കോടതിയിലും DYSP VV Benny പരാതി നൽകും എന്നറിയിച്ചിട്ടുണ്ട്. ചില പ്രത്യേക കേസുകളിൽ ഇടപെട്ടതിൻ്റെ വ്യക്തിവൈരാഗ്യം തീർക്കുന്നതിന് വേണ്ടി അതിൻ്റെ ഭാഗമായാണ് ഇത്തരത്തിലുള്ളൊരു വ്യാജ ആരോപണമെന്നും ഈ വെളിപ്പെടുത്തൽ അതിൻ്റെ ഭാഗമായാണ് ഉണ്ടായതെന്നും VV Benny ആരോപിച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ചില പ്രത്യേക ആളുകളുടെ നിക്ഷിപ്ത താല്പര്യങ്ങളാണ് ഇത്തരത്തിൽ ഇപ്പോൾ ഈ സ്ത്രീയെ കൊണ്ട് ഇത്തരത്തിൽ പറയിച്ചിരിക്കുന്നത് എന്ന രീതിയിലും ആരോപണം ഉയർന്നിരുന്നു. എന്ന് തന്നെയായാലും ഈ ആരോപണങ്ങളെല്ലാം തന്നെ വ്യാജമാണ് എന്നും അതിനാൽ തന്നെ നിയമ നടപടിയുമായി സിവിൽ നടപടിയും ക്രിമിനൽ നടപടികളും ഏത് രീതിയിലാണെങ്കിലും നിയമപരമായി തന്നെ മുന്നോട്ട് പോകാനാണ് തീരുമാനം എന്നും നേരത്തെ അറിയിച്ചിരുന്നു. ഇനി അന്നത്തെ മലപ്പുറം SP ആയിരുന്ന സുജിത് ദാസും ഇപ്പോൾ നിലവിൽ അദ്ദേഹം സസ്പെൻഷനിലാണ്. അതുപോലെ തന്നെ അന്നത്തെ തിരൂർ പൊന്നാനി CIയും SHOയും സ്റ്റേഷൻ ഹൗസ് ഓഫീസറുമായിരുന്ന V വിനോദുമാണ് ഇതിലെ രണ്ട് മറ്റ് ആരോപണ വിധേയരായിട്ടുള്ളത്. ഇരുവരും ഇന്ന് തന്നെ നിയമ നടപടികൾ സ്വീകരിക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്കും DGPക്കും ക്രൈംബ്രാഞ്ച് ADGPക്കും തന്നെയായിരിക്കും ഇവരും പരാതി നൽകുക. ഈ സ്ത്രീ നിരന്തരം പോലീസിനെതിരെ വ്യാജ പരാതികൾ കെട്ടിച്ചമയ്ക്കുന്ന ഒരു സ്ത്രീയാണെന്നും പലപ്പോഴും കേസുകൾ FIR ഇടാൻ പോലും സമ്മതിക്കാതെ അല്ലെങ്കിൽ അതിനുള്ള സമയം നൽകാതെ പോലീസിൽ പരാതിപ്പെടുകയും ആ പരാതി പോലീസ് സ്റ്റേഷന് പുറത്ത് വെച്ച് ഒത്തുതീർപ്പാക്കിക്കൊണ്ട് പണം വാങ്ങി ഒത്തുതീർപ്പാക്കിക്കൊണ്ട് അത്തരത്തിൽ പണം തട്ടുന്നതിനുള്ള ഒരു ഉപായമായി ഈ കേസുകളെ കാണുന്ന ഒരാളുമാണെന്നായിരുന്നു ഇന്നലെ ഇവർ നൽകിയ വിശദീകരണം. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഇവർ പ്രതീക്ഷിച്ച രീതിയിലൊരു നടപടി ഉണ്ടാകാത്തതിൻ്റെ വൈരാഗ്യമാണ് ഇത്തരത്തിൽ വ്യാജ ആരോപണങ്ങളിലൂടെ തീർക്കുന്നത്. പോലീസ് സ്റ്റേഷന് പുറത്ത് വെച്ച് കേസുകൾ തീർപ്പാക്കി പണം ലഭിക്കുന്നതിന് പോലീസുകാർ ഒപ്പം നിന്നില്ല. അതുപോലെ തന്നെ വ്യാജമായ പരാതിയിൽ ഒരു ഓട്ടോ ഡ്രൈവർക്കെതിരായ വ്യാജ പരാതിയിൽ വീട്ടമ്മയ്ക്ക് അനുകൂലമായ നടപടി എടുത്തില്ല മുതലായ കാരണങ്ങൾ കൊണ്ട് വ്യക്തിഅധിക്ഷേപം ഉദ്ദേശിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു പരാതി നൽകിയതാണ് എന്നായിരുന്നു ഇന്നലെ CI വിനോദിന്റെ പ്രതികരണം. എന്തായാലും പോലീസ് സേനയിലെ തന്നെ ഉന്നത ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർ ഇപ്പോൾ നിലവിൽ ആരോപണ വിധേയരായ 3 പേരെയും പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. ഇത്തരത്തിൽ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ തന്നെ അതിൻ്റെതായ രേഖകൾ അവിടെ ഉണ്ടാകും. പോലീസുകാർ പറയുന്നതിനെ സാധൂകരിക്കാൻ ആവശ്യമായ തെളിവുകളും രേഖകളും റിസപ്ഷൻ രജിസ്റ്ററിലടക്കം ലഭ്യമാണ് എന്നും ഇന്നലെ തന്നെ വിശദീകരിച്ചിരുന്നു. ഇപ്പോൾ നിലവിൽ കുറ്റാരോപിതരായ അല്ലെങ്കിൽ ആരോപണ വിധേയരായ ഈ 3 പോലീസ് ഉദ്യോഗസ്ഥർക്ക് പുറമെ പോലീസ് അസോസിയേഷനും ഇത്തരത്തിൽ ഈ വ്യാജ ആരോപണങ്ങൾക്കും വ്യാജ പരാതികൾക്കുമെതിരെ കോടതിയെ സമീപിക്കാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. ലിബീഷ്,
അതായത് അതിലെ ഈ മുട്ടിൽ മരമുറി കേസുമായി ബന്ധപ്പെട്ട അതിന്റെ വൈരാഗ്യം തീർക്കാനാണ് ഇത്തരത്തിലൊരു വ്യാജ ആരോപണവുമായി മുന്നോട്ട് വന്നതെന്നാണ് ഇന്നലെ വി ബെന്നി ഒക്കെ നൽകിയ വിശദീകരണം. ആ ദിശയിലുള്ള ഒരു അന്വേഷണം നടക്കുന്നുണ്ട്. ഈ യുവതി പരാതിയിൽ ഉറച്ചു നിൽക്കുകയാണോ?
ഇന്നലെ മുഖ്യമന്ത്രിക്കും DGPക്കും താൻ പരാതി നൽകിയിട്ടുണ്ട് എന്നായിരുന്നു യുവതി ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ അടക്കം വെളിപ്പെടുത്തിയത്. എന്നാൽ പോലീസിന്റെ ഭാഷ്യത്തിൽ അത്തരം ഒരു പരാതിയും എവിടെയും ലഭിച്ചിട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്. ഈ പരാതിക്കാരിയുടെ സ്റ്റേഷൻ പരിധിയിൽ വരുന്ന ആ സ്റ്റേഷനിലോ മറിച്ച് SP ഓഫീസിലോ DGPക്കോ ഇത്തരത്തിലൊരു പരാതി ഈ പരാതിക്കാരിയുടെ ഭാഗത്തു നിന്നും ലഭിച്ചിട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ പരാതിക്കാരി താൻ പരാതി നൽകി എന്ന കാര്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. എന്തായാലും ഈ ആരോപണങ്ങൾക്ക് പിന്നിലെ സത്യാവസ്ഥ അറിയണമെങ്കിൽ ഇത്തരത്തിലൊരു സമഗ്രമായ അന്വേഷണം തന്നെ നടക്കേണ്ടിയിരിക്കുന്നു. ഈ മുട്ടിൽ മരമുറി കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്നു അന്നത്തെ താനൂർ DYSP ആയിരുന്ന VV Benny. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഈ വാർത്ത ആദ്യം പുറത്തുവിട്ടത് ഈ കേസുമായി ബന്ധമുള്ള സ്ഥാപനങ്ങളുടെ താല്പര്യം സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് എന്നാണ് അദ്ദേഹം ഉന്നയിച്ച ആരോപണം. എന്നാൽ ഈ വാദങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിൽ ഈ സ്ത്രീ നൽകിയ പരാതിയിലും വാദങ്ങളിലും അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരുടെ പ്രതികരണങ്ങളിലുമെല്ലാം കൃത്യമായി നെല്ലും പതിരും വേർതിരിച്ചെടുക്കണമെങ്കിൽ കൃത്യമായ ഒരു അന്വേഷണം തന്നെ നടക്കേണ്ടിയിരിക്കുന്നു. ലിബീഷ്.
ശരി അതുല്യ.